ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് അദ്ദേഹം ന്യൂസ് 18 ചാനലിൽ രാമായണം വായിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ പ്രതികരിച്ചില്ല. എൻ്റെ ട്വീറ്റിൽ കയറി ബഹളം വെച്ചെങ്കിലും പിന്നെ മകൻ അടങ്ങിയിട്ടില്ല. അല്ലെങ്കിൽ അച്ഛൻ രാമായണം വായിക്കുമ്പോൾ മകൻ വീണ്ടും പൊട്ടിത്തെറിക്കേണ്ടതാണ്. തെറിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അച്ഛൻ ശാന്തമായിട്ട് രാമായണം വായിച്ചു. ഞാൻ ഓർത്തത് ഒരു ദിവസമാണെന്ന്, പക്ഷെ പല ദിവസം വായിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. So he slowly walking back to his original values. മാത്രമല്ല, ഇനി പൊളിറ്റിക്കലായി നോക്കിക്കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ല CPM തകർന്നു കഴിഞ്ഞു. കംപ്ലീറ്റ് SDPIയുടെ കയ്യിലായി. 21 പേര് കുട്ടനാട്ടിൽ ഈ കാരണം പറഞ്ഞ് രാജിവെച്ചു പാർട്ടിയിൽ നിന്ന്. സാധാരണ പാർട്ടി രാജിവെക്കാൻ പറ്റില്ല, പാർട്ടി പുറത്തൊക്കെ ഉള്ളൂ. രാജി എന്ന് പറയുന്ന സാധനമില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ ഇവർ രാജിവെച്ചങ്ങ് പ്രഖ്യാപിച്ചു, കത്തും കൊടുത്തു, ഞങ്ങൾ ഇറങ്ങിപ്പോവാണ്. This has gone under SDPI. പേരുമൊക്കെ എഴുതി അവർ, ഇന്ന ഇന്ന ആൾക്കാരൊക്കെ. ആലപ്പുഴയിൽ അവർക്ക് വാഴാൻ പറ്റുമെന്നുള്ള സ്ഥിതിയായി. ഇത് കൂടാതെ ഈ കിഫ്ബി വന്നല്ല, കിഫ്ബി വന്നു കഴിഞ്ഞപ്പോൾ വന്ന ഒരു പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുധാകരൻ പറഞ്ഞാണ് യഥാർത്ഥ പ്രയാസം. നേരത്തെ 4 ഡിപ്പാർട്ട്മെൻറ്റിനോട് ചോദിച്ചു വേണം PWDക്ക് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ. കിഫ്ബി വന്നു കഴിഞ്ഞപ്പോൾ സുധാകരൻ ഉപയോഗിച്ച വാക്കാണ്, ആ തമ്പുരാൻ്റെയും കൂടെ മുമ്പിൽ തലചൊറിഞ്ഞ് നിന്നാലേ കാര്യം നടക്കൂ എന്നുള്ള സ്ഥിതിയായി. നേരത്തെ 4 തമ്പുരാനുണ്ടായിരുന്നു, ഇപ്പം 5ാമത്തെ തമ്പുരാൻ വന്നിരിക്കുന്നു. അവിടെയും തലചൊറിഞ്ഞ് വേണം എനിക്ക് കാര്യം നടത്താൻ. കാരണം കിഫ്ബിന്ന് കാശ് ആണ് അലോട്ട് ചെയ്യുന്നത് റോഡുണ്ടാക്കാൻ. റോഡുണ്ടാക്കുന്ന അധികാരം സുധാകരനാണ്, PWD മിനിസ്റ്ററാണ്. പക്ഷേ ഫണ്ട് കിട്ടണമെങ്കിൽ ധനവകുപ്പിൽ, നിയമവകുപ്പിൽ, റവന്യൂ വകുപ്പിൽ, പിന്നെ കിഫ്ബിയിലും കൂടെ, ഇവിടെയും കൂടെ തലചൊറിഞ്ഞിട്ട് വേണം ഇത് കാര്യം നടത്താൻ. അത് തോമസ് ഐസക്കിനിട്ടൊരു കുത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസ്ഥാനമാണ് കിഫ്ബി.
ഇവർ രണ്ടുപേരും തമ്മിൽ അത്ര രസത്തിലും ആയിരുന്നില്ല.
ആ ഒട്ടും രസത്തിലായിരുന്നില്ല, അത്ര രസമൊന്നുമല്ല, ഭയങ്കര ശത്രുതയായിരുന്നു. അതുകൊണ്ടാണ് തോമസ് ഐസക്കും ഔട്ടായി, സുധാകരനും ഔട്ടായി. ആ ഗ്യാപ്പിൽ SDPI എരച്ച് കയറുകയും ചെയ്തു. അതോടെ തോമസ് ഐസക്കിനും അവിടെ സ്ഥാനമില്ലാതെ പോയി. തോമസ് ഐസക്ക് പത്തനംതിട്ടയിൽ പോയില്ലേ, അങ്ങ് കടന്നു അടുത്ത ജില്ലയിലേക്ക് പോയി. ആലപ്പുഴയിൽ തോമസ് ഐസക്കില്ല. സുധാകരൻ അവിടെ എന്താ പറവൂർ തെക്ക് ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറോ മറ്റോ ആയിട്ട് സുധാകരനെയും ഒതുക്കിയിട്ടിരിക്കുന്നു. But is a good man, except that ഈ ഷോർട്ട് ടെമ്പേർഡാണ്, പെട്ടെന്ന് ദേഷ്യം വരും. അതിപ്പോൾ എത്രയോ കാരണവന്മാരങ്ങനെ മുൻശുണ്ടിയുള്ള ധാരാളം പേരുണ്ട്. അത് ശബരിമല റിവ്യൂ മീറ്റിങ്ങിൽ നമ്മുടെ ശിവദാസൻ നായർ, ആറന്മുള MLA ആയിരുന്നു ശിവദാസൻ നായർ. ശിവദാസൻ നായരുണ്ട്, തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, ജി സുധാകരനുണ്ട്. എന്തോ ശിവദാസൻ നായർ പറഞ്ഞത് സുധാകരനെ പിടിച്ചില്ല. സുധാകരൻ ആ മീറ്റിങ്ങിലിരുന്നുകൊണ്ട് സ്റ്റേറ്റ് പോലീസ് ചീഫിനെ വിളിച്ചു. ഇവിടെ പെട്ടെന്ന് കുറേ പോലീസുകാരെ പമ്പയിൽ അയക്കണം, ഇവിടെ MLA തെമ്മാടിത്തരം കാണിക്കുന്നു, അയാളെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് നീക്കണം. ശിവദാസൻ നായർ എണീറ്റ് നിൽക്കുകയാണ്, പുള്ളി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശിവദാസൻ നായർ ഒന്നും മിണ്ടിയില്ല, വെറുതെ ചിരിച്ചുകൊണ്ട് നിന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എണീറ്റ് സുധാകരനടുത്ത് ചെന്നു. സുധാകരൻ എണീറ്റ് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. ഇദ്ദേഹം കൈക്ക് പിടിച്ചു, തിരുവഞ്ചൂർ കൈക്ക് പിടിച്ചു. അപ്പം ആ മിനിസ്റ്റർ നിൽക്കുക, ഞാൻ പറയട്ടെ, എന്നെ ഇവിടെ പോയി എനിക്ക് പോകണം, എനിക്ക് നോൺസെൻസ് കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചോദ്യം. തിരുവഞ്ചൂർ ശാന്തനായിട്ട് ആ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കപ്പാ കേട്ടോ, സമാധാനിപ്പിച്ചു. പിന്നെ വീണ്ടും ആ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തു അവർ. കാരണം ശിവദാസൻ നായർക്കും സുധാകരൻ്റെ സ്വഭാവം അറിയാം, തിരുവഞ്ചൂരിനും അറിയാം. ഇത് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ ഡും എന്നും പറഞ്ഞൊരു പൊട്ടിത്തെറി. ഈ വിളി കേട്ട സ്റ്റേറ്റ് പോലീസ് ചീഫിനും അറിയാം. സ്റ്റേറ്റ് പോലീസ് ചീഫ് അവിടെ SP വിളിച്ചു ചോദിക്കും, എന്താണ് അവിടെ? ഏയ് അതൊന്നുമില്ല, അതൊരു പതിവ് നാടകം അത്രയേ ഉള്ളൂ. ആ ശരി നടക്കട്ടെ. അങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ സ്വഭാവമുണ്ട്. അത് you can enjoy his anger.